ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന എൽ ഡി സി എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പിൽ ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? എം ശ്രീശങ്കർ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പിൽ ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ താരം മലയാളിയായ എം ശ്രീശങ്കറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയെയാണ്. മികച്ച നടി വിൻസി അലോഷ്യസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയെയും നടിയായി തിരഞ്ഞെടുത്തത് വിൻസി അലോഷ്യസിനെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തി മൂന്നാമത് ചല സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായത് നൻപകൽ നേരത്ത് മയക്കമാണ്. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഇ കെ നയനാരുടെ പേരിലുള്ള മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിൽ ബർണശ്ശേരിയിൽ. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഇ കെ നയനാരുടെ പേരിലുള്ള മ്യൂസിയം നിലവിൽ വന്നത് കണ്ണൂർ ജില്ലയിലെ ബർണശ്ശേരിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മേഘവിസ്ഫോടനം ഉണ്ടായ കേരളത്തിലെ ജില്ല ഏതാണ്? എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മേഘവിസ്ഫോടനം ഉണ്ടായ കേരളത്തിലെ ജില്ല എറണാകുളമാണ്. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ്. എട്ട് തവണയാണ് ഇദ്ദേഹം കേരളത്തിൽ നിന്നും എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിനുണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? കള്ളക്കടൽ. തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിനുണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം കള്ളക്കടൽ എന്ന പ്രതിഭാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെസ്റ്റ് നൈൽ വൈറസ് ബാധയെ തുടർന്ന് മരണം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെസ്റ്റ് നൈൽ വൈറസ് ബാധയെ തുടർന്ന് മരണം റിപ്പോർട്ട് ചെയ്ത ജില്ല എറണാകുളമാണ്. കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ നിലവിൽ വരുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ നിലവിൽ വരുന്ന ജില്ല തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ച സത്യനാരായണ ബലേരി ഏത് മേഖലയിലാണ് പ്രശസ്തനായത്?
നെൽ കർഷകൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ച സത്യനാരായണ ബലേരി ഒരു നെൽ കർഷകനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ച കണ്ണൂരിൽ നിന്നുള്ള തെയ്യം കലാകാരൻ ആരാണ്? E P Narayanan. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ച കണ്ണൂരിൽ നിന്നുള്ള തെയ്യം കലാകാരൻ ഇ പി നാരായണനാണ്. ശാസ്ത്രരംഗത്തെ വിശിഷ്ട സേവനത്തെ മാനിച്ച് റോയൽ ഓർഡർ ഓഫ് മെറിറ്റ് ബഹുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകി ബ്രിട്ടൻ ആദരിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? വെങ്കി രാമകൃഷ്ണൻ. ശാസ്ത്രരംഗത്തെ വിശിഷ്ട സേവനത്തെ മാനിച്ച് റോയൽ ഓർഡർ ഓഫ് മെറിറ്റ് ബഹുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകി ബ്രിട്ടൻ ആദരിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ വെങ്കി രാമകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞ ആരാണ്? പ്രഭ ആത്രേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞ പ്രഭ ആത്രേയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് അന്തരിച്ച പ്രശസ്ത കാർഷിക ശാസ്ത്രജ്ഞൻ ആരാണ്? M S Swaminathan. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് അന്തരിച്ച പ്രശസ്ത കാർഷിക ശാസ്ത്രജ്ഞൻ എം എസ് സ്വാമിനാഥനാണ്. പ്രശസ്ത പിന്നണി ഗായിക ലതാ മങ്കേഷ്കർ അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിന്. പ്രശസ്ത പിന്നണി ഗായിക ലതാ മങ്കേഷ്കർ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരൻ ആരാണ്? എൻ കെ ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരൻ എൻ കെ ദേശമാണ്. അക്ഷരലക്ഷം പരീക്ഷയിലെ റാങ്ക് ജേതാവ് കാർത്യായനിയമ്മ അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തിന്. അക്ഷരലക്ഷം പരീക്ഷയിലെ റാങ്ക് ജേതാവ് കാർത്യായനിയമ്മ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നാരി ശക്തി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കാർത്യായനി അമ്മയ്ക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നാരി ശക്തി പുരസ്കാരം ലഭിച്ചത് കാർത്യായനി അമ്മയ്ക്കാണ്. കോമൺവെൽത്ത് ലേണിംഗ് ഗുഡ്വിൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിത ആരാണ്? കാർത്യായനി അമ്മ. കോമൺവെൽത്ത് ലേണിംഗ് ഗുഡ്വിൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിത കാർത്യായനി അമ്മയാണ്. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്ന്. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിനാണ്. പ്രശസ്ത മലയാള സാഹിത്യകാരി പി വത്സല അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്ന്. പ്രശസ്ത മലയാള സാഹിത്യകാരി പി വത്സല അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിനാണ്. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ട്. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനാണ്. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയുടെ പേരെന്താണ്? കാലം സാക്ഷി. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് കാലം സാക്ഷി. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയുടെ പേരെന്താണ്? Touching the soul.
ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ് ടച്ചിങ് the soul. പ്രശസ്ത മലയാള നടൻ ഇന്നസെൻറ്റ് അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്താറിനാണ്. പ്രശസ്ത മലയാള നടൻ ഇന്നസെൻറ്റ് അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്താറിനാണ്. ഇന്നസെൻറ്റിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ചിരിക്ക് പിന്നിൽ. ഇന്നസെൻറ്റിൻ്റെ ആത്മകഥയുടെ പേര് ചിരിക്ക് പിന്നിൽ എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അന്തരിച്ച മോഹിനിയാട്ട നർത്തകി ആരാണ്? കനക് റെലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അന്തരിച്ച മോഹിനിയാട്ട നർത്തകി കനക് റെലെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് അന്തരിച്ച മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? M S Gill. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് അന്തരിച്ച മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എം എസ് ഗില്ലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊന്നിന് അന്തരിച്ച മുൻ സുപ്രീം കോടതി അഭിഭാഷകൻ ആരായിരുന്നു? ഫാലി എസ് നരിമാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊന്നിന് അന്തരിച്ച മുൻ സുപ്രീം കോടതി അഭിഭാഷകൻ ഫാലി എസ് നരിമാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തഞ്ചിന് അന്തരിച്ച രസതന്ത്ര നോബൽ ജേതാവ് ആരാണ്? ജോൺ ഗുഡിനഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തഞ്ചിന് അന്തരിച്ച രസതന്ത്ര നോബൽ ജേതാവ് ജോൺ ഗുഡിനഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ice cream man of India എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി ആരാണ്? രഘുനന്ദൻ ശ്രീനിവാസ് കമ്മത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ice cream man of India എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി രഘുനന്ദൻ ശ്രീനിവാസ് കമ്മത്താണ്. പ്രശസ്ത ഫുട്ബോൾ താരം പെലെ അന്തരിച്ച എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തൊമ്പത്. പ്രശസ്ത ഫുട്ബോൾ താരം പെലെ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തൊമ്പതിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് അന്തരിച്ച ഭൗതിക ശാസ്ത്ര നോബൽ ജേതാവ് ആരാണ്? Peter W Higgs. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് അന്തരിച്ച ഭൗതിക ശാസ്ത്ര നോബൽ ജേതാവ് പീറ്റർ ഡബ്ല്യു ഹിഗ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ആരായിരുന്നു? ഇബ്രാഹിം റൈസി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച റാമോജി ഫിലിം സിറ്റി സ്ഥാപകനാരായിരുന്നു? റാമോജി റാവു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച റാമോജി ഫിലിം സിറ്റി സ്ഥാപകൻ റാമോജി റാവു ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിന് അന്തരിച്ച സോവിയറ്റ് യൂണിയൻ്റെ അവസാന പ്രസിഡന്റ് ആരായിരുന്നു? Mikhail Gorbachev. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിന് അന്തരിച്ച സോവിയറ്റ് യൂണിയൻ്റെ അവസാന പ്രസിഡന്റ് മിഖായേൽ ഗോർബച്ചേവ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്ത ഗസൽ ഗായകനാരാണ്? പങ്കജ് ഉദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്ത ഗസൽ ഗായകൻ പങ്കജ് ഉദാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് അന്തരിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞ ആരാണ്? എൻ വളർമതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് അന്തരിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞ എൻ വളർമതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി നാലിന് അന്തരിച്ച പ്രശസ്ത പിന്നണി ഗായിക ആരാണ്? വാണി ജയറാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി നാലിന് അന്തരിച്ച പ്രശസ്ത പിന്നണി ഗായിക വാണി ജയറാമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് അന്തരിച്ച ദേശീയ വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു? ജയന്തി പട്നായിക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് അന്തരിച്ച ദേശീയ വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ജയന്തി പട്നായിക് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ചേർത്തല തങ്കപ്പ പണിക്കർ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? കഥകളി സംഗീതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ചേർത്തല തങ്കപ്പ പണിക്കർ കഥകളി സംഗീതജ്ഞനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തൊന്നിന് അന്തരിച്ച മുൻ കേരള നിയമസഭാ സ്പീക്കർ ആരായിരുന്നു? വക്കം പുരുഷോത്തമൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പത്തൊന്നിന് അന്തരിച്ച മുൻ കേരള നിയമസഭാ സ്പീക്കർ വക്കം പുരുഷോത്തമനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴിന് അന്തരിച്ച പ്രശസ്ത ചിത്രകാരനാരാണ്? ആർട്ടിസ്റ്റ് നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴിന് അന്തരിച്ച പ്രശസ്ത ചിത്രകാരൻ ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? റിമാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് റിമാൽ. റിമാൽ എന്ന ചുഴലിക്കാറ്റിന് ഈ പേര് നൽകിയ രാജ്യം ഒമാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? തേജ്. പേര് നൽകിയ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. ഈ ചുഴലിക്കാറ്റിന് തേജ് എന്ന പേര് നൽകിയത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? മിഥിലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മിഥിലിയാണ്. പേര് നൽകിയ രാജ്യം മാലിദ്വീപാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോഖ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? യമൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോഖ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം യമനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? ബിബോർ ജോയ്. പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റായ ബിബോർ ജോയ്ക്ക് ആ പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴ്നാട്ടിൽ നിന്നും ജി ഐ ടാഗ് ലഭിച്ച വാഴപ്പഴം ഏതാണ്? മട്ടി വാഴപ്പഴം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴ്നാട്ടിൽ നിന്നും ജി ഐ ടാഗ് ലഭിച്ച വാഴപ്പഴം മട്ടി വാഴപ്പഴമാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് എം എസ് ധോണിയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് എം എസ് ധോണിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.